ഇന്ന് നല്ല ചെറിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഗൈസ്, ഒറ്റയ്ക്കായിപ്പോയി. അവളുടെ അമ്മയെ കൊടുത്തു.
ഇതാ ഇവളെ അമ്മേനെ കൊടുത്തു കേട്ടോ. ഇവളെ അമ്മേനെ കൊടുത്തപ്പോൾ ആരെ കണ്ടാലും അവൾ കരയുകയാണ്. അപ്പം ഞാനിന്ന് അവിടെ പോയാണ്ട് പുല്ലിട്ട് കൊടുക്കാൻ പോയതാണ് രാവിലെ.
അവളെന്നും കരച്ചിലാണ്.
അവൾ എന്നെ കണ്ടപ്പോൾ അവൾ കരയുകയാണ്. അപ്പോൾ ഞാൻ ഒരു സാധനം കാണിച്ചു തരാം. ഇത് കുളമാണ് കേട്ടോ, ചെറിയ മാമേൻ്റെ വീടാണ്. പിന്നെ ഇവിടെ ഇതാ ഇത് കണ്ടോ, വെള്ളത്താമര പൂത്ത പോലെ അല്ലേ? വെള്ളത്താമരയല്ല, ആമ്പലാണ് കേട്ടോ. വെള്ളയുണ്ട് നീലയുണ്ട് കേട്ടോ. നീലത്താമര, താമര എന്ന് പറയും, ശരിക്കും ആമ്പലാണ്. താമരയുണ്ട് കേട്ടോ, താമര ഉണ്ട്, പക്ഷേ പൂവിട്ടിട്ടില്ല. റോസ് കളറാട്ടോ താമര. അത് കുറേ ആയി അതിങ്ങനെ ശോഷിച്ച് ശോഷിച്ച് വരികയാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇത് കണ്ടോ, ആമ്പലിൻ്റെ നടുക്കുതാ തേൻ കുടിക്കാൻ വന്നിരിക്കേ ഒക്കെയാണെന്ന് തോന്നുന്നു. ഇതാട്ടോ താമര, താമരയാണിത്. ആരുടെയൊക്കെ വീട്ടിലുണ്ട് താമര. ഇത് ഇതാണ് കേട്ടോ നീലത്താമര. പക്ഷേ മൊട്ടാണ് കേട്ടോ, മൊട്ട് പൂവൊക്കെ വിരിഞ്ഞു കഴിഞ്ഞു, മൊട്ടാണ് കാണുന്നുണ്ടോ? ഇവിടെ ഒരുപാട് കുളങ്ങളുണ്ട് കേട്ടോ താഴെ തറവാട്ടിൽ. അതായത് മൂന്ന്, രണ്ട് ആൺകുട്ടികളും ഒരു പെൺകുട്ടിയാണ്. രണ്ടാളും ആൾക്കാർക്കും മീനിനോട് ഭയങ്കര ക്രേസാണ്. മീൻ വാങ്ങിക്കൊണ്ടും കുളം കുത്തും. ഒരുപാട് കുളങ്ങളുണ്ട്, കുറേ തൂർത്തു. പിന്നെ അപ്പുറത്തുണ്ട് കേട്ടോ വലിയൊരു.